നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തിയാറാം തീയതി വ്യാഴാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദ വിവരങ്ങൾ എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ സ്വകാര്യ ബസ് ഉടമകൾ അനിശ്ചിതകാല സമരത്തിനൊരുങ്ങുന്നു. വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് വില വർധനവും ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ നിലനിർത്തണമെന്നുള്ള ആവശ്യവും ഉന്നയിച്ച് അനിശ്ചിതകാല സമരം ആരംഭിക്കുകയാണ്. നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അധികം വരുന്ന സ്വകാര്യ ബസ്സുകളുടെ ഫിറ്റ്നസ് പുതുക്കി നൽകണമെന്നും ബസ് ഉടമകൾ പറയുന്നു. ഗതാഗത വകുപ്പിന് മുമ്പാകെ ആവശ്യം എത്തിച്ചിട്ടും നടപടിയുണ്ടായിട്ടില്ല. ജില്ലാ അടിസ്ഥാനത്തിൽ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനാണ് ഇപ്പോൾ സ്വകാര്യ ബസ് ഉടമകളുടെ സംഘടനകളുടെ തീരുമാനം. ഇനി രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, മധ്യ കേരള തീരം മുതൽ മഹാരാഷ്ട്ര തീരം വരെ സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദ പാത്തിയുടെ ഫലമായി കേരളത്തിൽ മഴ അതിശക്തമായി തുടരും എന്നുള്ള അറിയിപ്പാണ് വരുന്നത്. കേരള തീരത്ത് പടിഞ്ഞാറൻ തെക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമായി തുടരുന്നുണ്ട്. അടുത്ത മൂന്ന് ദിവസം അതിശക്തമായതോ അതിതീവ്രമായതോ ആയ മഴയ്ക്ക് സാധ്യത എന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. നാളെ കണ്ണൂർ, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, തുച്ഛമായ ഫീസിൽ ഇനി ഡ്രൈവിംഗ് പഠിക്കാം. K S R T C school ആരംഭിക്കുകയാണ്. കുറഞ്ഞ ചിലവിൽ കൂടുതൽ മികച്ച രീതിയിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് ഗതാഗത മന്ത്രി വ്യക്തമാക്കി. കാർ ഡ്രൈവിംഗ് പഠനത്തിന് ഈടാക്കുക ഒമ്പതിനായിരം രൂപയാണ്. ഹെവി വാഹനങ്ങളിൽ പരിശീലനത്തിനും ഇതേ ഫീസ് തന്നെ മതിയാകും. ഇരുചക്ര വാഹനങ്ങൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് നൽകേണ്ടത്. ഗിയർ ഉള്ളതും ഇല്ലാത്തതുമായ ടൂ വീലറിന് ഒരേ നിരക്കാണ് ഈടാക്കുക. കാറും ഇരുചക്ര വാഹനവും ചേർന്ന് പതിനൊന്നായിരം രൂപയ്ക്ക് പ്രത്യേക പാക്കേജുമുണ്ട്. സ്വകാര്യ സ്കൂളുകളിലെ നിരക്കിനേക്കാൾ നാൽപ്പത് ശതമാനം കുറവുണ്ടാകുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. K S R T C ഡ്രൈവർമാരായിരിക്കും അധ്യാപകരായിട്ട് വരിക. സ്ത്രീകൾക്ക് വനിതാ പരിശീലകരും ഉണ്ടായിരിക്കും. എസ് സി എസ് ടി വിഭാഗത്തിലുള്ളവർക്ക് കുറഞ്ഞ നിരക്കിലാവും പരിശീലനം. ഈ വിഭാഗത്തിലെ കുട്ടികൾക്ക് സൗജന്യമായിരിക്കും. ഇരുപത്തിരണ്ട് കേന്ദ്രങ്ങളിലാണ് സ്കൂളുകൾ ആരംഭിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പതിനാലെണ്ണം ഉടൻ തന്നെ ആരംഭിക്കും. കെ എസ് ആർ ടി സിയുടെ നീക്കം സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. ഇനി നാലാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, വീട്ടുജോലിക്കാർക്ക് ഗാർഹിക തൊഴിലാളി സംരക്ഷണ ബിൽ വരുന്നു. ഇതിലൂടെ ക്ഷേമ പദ്ധതിയിലും അംഗമാകാം. വീട്ടുജോലിക്കാർക്ക് ഇതിനായി രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കും. മിനിമം വേതനം, പെൻഷൻ, നിർബന്ധിച്ച് ജോലി പാടില്ല തുടങ്ങിയവ ഈ ഒരു ബില്ലിൽ ഉൾപ്പെടും. സ്ത്രീകളായ വീട്ടുജോലിക്കാരും ഹോം നഴ്സുമാരും അടങ്ങുന്ന അസംഖ്യം തൊഴിലാളികൾക്ക് രക്ഷാകവചമാകുന്നതാണ് പുതിയ നിയമം. അസംഘടിത മേഖലയിലെ ഇത്തരക്കാർക്ക് വിലപേശൽ ശേഷിയോ യൂണിയനുകളോ ഇല്ലാത്തതിനാൽ ഇവരെ വീട്ടുടമകളും ഏജൻസികളും മറ്റും പല വിധത്തിൽ ചൂഷണം ചെയ്യുന്ന സ്ഥിതിയാണുള്ളത്. ഇതിനെല്ലാം പരിഹാരം പുതിയ ബില്ലിലുണ്ടായിരിക്കും. ഇനി അഞ്ചാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, കനത്ത മഴ തുടരുന്നതിനാൽ പത്തനംതിട്ട, വയനാട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വ്യാഴാഴ്ച, അതായത് നാളെ, ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. അടുത്ത മൂന്ന് ദിവസത്തേക്ക് സംസ്ഥാനത്ത് വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.